രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഒന്നാം പകുതി പൂർത്തിയായപ്പോഴാണ് നേരത്തെ തീരുമാനിച്ചതിൻ്റെ ഭാഗമായി മന്ത്രിമാരായ അഹമ്മദ് ദേവർകോവിലും ആന്റണി രാജുവും മന്ത്രിസ്ഥാനം രാജിവെച്ച് തൽസ്ഥാനത്തേക്ക് രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ഗണേഷ് കുമാറും കടന്നു വരുന്നത്. കേരള സംസ്ഥാനത്ത് ഏറെക്കാലം ഗതാഗത മന്ത്രിയായ ബാലകൃഷ്ണപിള്ളയുടെ മകൻ കൂടിയായിട്ടുള്ള ഗണേഷിനും പണ്ട് തൊട്ടേ പ്രിയമുള്ള വകുപ്പാണ് ഗതാഗത വകുപ്പ്. ആന്റണി രാജു 2.5 കൊല്ലം മികച്ച ഭരണം കാഴ്ചവെച്ച് ഒടുവിൽ KSRTCയിൽ പ്രശ്നങ്ങളുണ്ട്, അത് പരിഹരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു നിൽക്കുന്ന സമയത്ത് ഗതാഗത വകുപ്പിനെ നയിച്ച് തഴക്കവും പഴക്കവുമുള്ള ganesh kumar മന്ത്രിസ്ഥാനത്തേക്ക് വന്നത് പ്രതീക്ഷയോടുകൂടി തന്നെയായിരുന്നു മലയാളി നോക്കിക്കണ്ടത്. ഭരണമേറ്റെടുത്ത ഉടനെ തന്നെ ഗണേഷ് കുമാറിലെ യുവതുർക്കി ഉണരുകയും ഭരണപരിഷ്കാരങ്ങൾ നടപ്പാക്കി തുടങ്ങുകയും ചെയ്തു. ആദ്യ വിമർശനം ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നതിനെക്കുറിച്ചായിരുന്നു. നിലവിലെ രീതികളൊന്നും ശരിയല്ലെന്നാണ് മന്ത്രിയുടെ പക്ഷം. ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്ന പലർക്കും വണ്ടി ഓടിക്കാൻ അറിയില്ല പോലും. ഇനി മുതൽ ലൈസൻസ് ലഭിക്കണമെങ്കിൽ കഠിനമായ ചില പരീക്ഷകൾ കടക്കണമെന്നൊക്കെ മന്ത്രി പറയുകയുണ്ടായി. ഇതിനിടയ്ക്ക് KSRTCയുടെ ചുമതലയുള്ള മന്ത്രി KSRTCയുടെ കാര്യങ്ങളെക്കുറിച്ച് അതീവ ശ്രദ്ധാലുവാകുകയും തലസ്ഥാനത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രിക് ബസ്സുകൾക്കെതിരെ തിരിയുകയുമുണ്ടായി. 2022 ഓഗസ്റ്റിലാണ് തിരുവനന്തപുരം നഗരത്തിൽ ഈ ബസ്സുകളുടെ സിറ്റി സർക്കുലർ സർവീസുമായി KSRTC രംഗത്ത് വരുന്നത്. എയർ റെയിൽ സിറ്റി സർക്കിൾ എന്ന പേരിൽ railway station, airport, bus stand എന്നിവിടങ്ങളെ അടക്കം ബന്ധപ്പെടുത്തിയുള്ള സർവീസായിരുന്നു അത്. അന്ന് മുതൽ ഇന്നോളം ഈ ബസ്സുകൾ തിരുവനന്തപുരം നഗരത്തിൽ സർവീസ് നടത്തുന്നുണ്ട്. സർക്കാരിൻ്റെ നയപരമായ തീരുമാനങ്ങളിലൊന്നുകൂടിയായിട്ടായിരുന്നു ഇ-ബസ് സർവീസ് ആരംഭിച്ചത്. എന്നാൽ ഇത് ലാഭകരമല്ലെന്നാണ് ഗണേഷ് കുമാറിൻ്റെ കണ്ടെത്തൽ. 10 രൂപ ടിക്കറ്റിൽ നഗരത്തിൽ കറങ്ങി നടക്കുന്ന ഈ ബസ്സുകളെ ഒഴിവാക്കി പകരം ഡീസൽ ബസ്സുകൾ തന്നെ തിരിച്ചു കൊണ്ടുവരണമെന്ന് മന്ത്രി പറയുകയുണ്ടായി. അതാകുമ്പോൾ മലമ്പ്രദേശത്തേക്കടക്കം സർവീസ് നടത്താൻ പറ്റുമെന്നുള്ളതായിരുന്നു ന്യായം. KSRTCക്ക് ഈ ബസ്സുകൾ മടുത്തെന്നും ഇനി ഈ ബസ്സുകൾ വാങ്ങുകയില്ലെന്നും ganesh kumar പറഞ്ഞെങ്കിലും അതിഷ്ടപ്പെടാത്തവർ മന്ത്രിയുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. വട്ടിയൂർക്കാവ് MLAയും തിരുവനന്തപുരം മുൻ മേയറുമായ VK Prashant ഇതിനെതിരെ ഒരു FB post ഇട്ടു. ഈ ബസ് അവതരിപ്പിച്ചത് മലിനീകരണം കുറക്കാനാണെന്നും തിരുവനന്തപുരം നഗരത്തെ സോളാർ നഗരമാക്കാനുള്ള സർക്കാർ നയത്തിന്റെ ഭാഗമാണെന്നും ആ ബസ്സുകളെ കൃത്യമായി മെയിൻ്റനൻസ് ചെയ്യുകയാണ് KSRTCയുടെ പണിയെന്നുമായിരുന്നു അത്. തൊട്ടുപുറകെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷും ഈ ബസ് ജനങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ തുടരുമെന്നും ഇവിടെ കാര്യങ്ങൾ നടത്തുന്നത് ഗതാഗത മന്ത്രി മാത്രമല്ല മന്ത്രിസഭയാണെന്നും പറയുകയുണ്ടായി. തലസ്ഥാന നഗരത്തെ കാർബൺ ന്യൂട്രൽ നഗരമാക്കണമെന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയമാണ് എന്നാണ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ പറയുന്നത്. ഇതിൻ്റെ ഭാഗമായി നഗരസഭ ആഗോളതാപനത്തിൻ്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയും ആഘാതം നിയന്ത്രിക്കാൻ വിവിധ പദ്ധതികൾ നടപ്പാക്കി വരുന്നുണ്ട്.
ഇതിന്റെ ഭാഗമായി ആദ്യഘട്ടമെന്ന നിലയിൽ നഗരസഭ 60 ഇലക്ട്രിക് ബസ്സുകൾ നഗരത്തിൽ സർവീസിനായി KSRTCക്ക് വാങ്ങി നൽകിയെന്നും രണ്ടാം ഘട്ടമെന്ന നിലയിൽ 20 ഇലക്ട്രിക് ബസ്സുകളും നഗരത്തിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഊന്നൽ നൽകുന്നതിന്റെ ഭാഗമായി 2 ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സുകളും പർച്ചേസ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഉദ്ഘാടന സജ്ജമായിട്ടുണ്ടെന്നുമാണ് മേയർ പറയുന്നത്. ഇതുകൂടാതെ ഇലക്ട്രിക് ബസ് ലാഭകരമല്ലെന്ന മന്ത്രിയുടെ പ്രസ്താവന കണക്ക് നിരത്തി KSRTC പൊളിച്ചിട്ടുമുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഗതാഗത മന്ത്രി മനസ്സിലാക്കേണ്ട കാര്യം ഈ ബസ് പദ്ധതിക്ക് പിന്നിൽ സാമ്പത്തിക ലാഭത്തിനപ്പുറമുള്ള ലക്ഷ്യങ്ങളുണ്ടെന്നാണ്. അത് സർക്കാർ നയമാണെന്നിരിക്കെ മുന്നണിയിൽ കേവലം ഒരു MLA മാത്രമുള്ള കേരള കോൺഗ്രസ് ബിയുടെ മന്ത്രിയായിരുന്ന് മുന്നണി നയത്തിനെ തിരുത്താമെന്നൊക്കെയുള്ളത് വ്യാമോഹമാണെന്ന് പറയുക മാത്രമേ തരമുള്ളൂ.